ശ്രീ മഹാദേവി ഭഗവതി ഹരേ ശ്രീ മഹാദേവി ഭഗവതി പാലം ചെയ്തിടും ഞങ്ങളെ സോദര കരുണയ കാത്തുരക്ഷിക്കണമേ മഹാദേവി. മഹാദേവി അമ്മേ. സർവമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്ര്യംബകേ നാരായണി നമോസ്തുതേ. ശ്രീ മഹാദേവി നമോസ്തുതേ. അമ്മേ. മാഹാത്മ്യം കൂടും സർവമംഗളേ മഹാമായേ, നീഹാരശൈലപ്രിയനന്ദിനിയായ തായേ, സ്വാഗാതി നാനാരൂപധാരിണി ശിവജായേ, മോഹാന്ധകാരം നീക്കി പാകിമാ പ്രമേയേ. ചെറ്റുമേൽ മടിക്കാതെ കുറ്റങ്ങൾ നീക്കേണമേ. ചാലയിൽ വാഴുമേ നീ കനിഞ്ഞിടണമേ. മറ്റാരും ശരണമില്ലെന്നുള്ളിലേറും ഖേദം പറ്റാതെ പാലിക്കേണം, നൽകേണം സദാ മോദം. ശ്രീ മഹാഭാഗവതം, ശ്രീദേവി ഭാഗവതം, ശ്രീ മണവാളൻ തന്നെ വാഴ്ത്തും ശ്രീ മഹാഭാഗവതം. ഈ വിധം ഭാഗവതം മൂന്നുണ്ടെന്നുള്ള കാര്യം കോവിദന്മാർക്ക് നന്നായി അറിയാം. പണ്ടേ തന്നെ സത്യലോകത്തിൽ വച്ചു വേദാദിദേവതമാർ പ്രത്യേകം പ്രാർത്ഥിക്കിയാൽ ശ്രീ മഹാദേവി തന്നെ സഹർഷം വേദവ്യാസനാകും മഹർഷിക്കായി സഹസ്രദളമാകും കമലത്തിന്റെ മധ്യേ ശ്രീ മഹാഭാഗവതം കാണിച്ചു കൊടുത്തിതു ജൈമിനിക്ക് അനന്തരമുപദേശിച്ചാൻ വ്യാസ. കൃതകേതരമേവ മഹാഭാഗവതം ശ്രുതി സമ്മതമേതർത്ഥത്തെ കൈക്കൊണ്ടുതാൻ പരദേവതാതത്വം ശ്രീദേവി ഭഗവതം വിരചിച്ചിതു ബാദരായണൻ മഹാഭാഗ്യം ചൊല്ലിടും പുരാണങ്ങൾ പതിനെട്ടെണ്ണം ഉണ്ട് ചൊല്ലിയ ഭാഗവതം ഉൾപ്പെട്ടതത്രേ. വിഷവിശ്രുതമല്ലോ ശ്രീ വിഷ്ണു ഭാഗവതം. നിശ്ചയം ഉപപുരാണങ്ങളിൽ ഇത് ചേരും. നിർമ്മലന്മാരായി മുനിശ്രേഷ്ഠന്മാരഴകോട് നിർമ്മിച്ച ഉപപുരാണങ്ങളെ എന്നിവണ്ണം ബാദരായണൻ തന്നെ കൗർമ്മമാപുരാണത്തിൽ സാദരം അരുൾ ചെയ്തിട്ടുണ്ടെന്നു ധരിക്കേ. കൃതകേതരമായി ശ്രീ മഹാഭാഗവതം ശ്രുതി സംഹിതമതിൻ മാഹാത്മ്യം ചൊല്ലാവതോ. ശ്രീ മഹാഭാഗവതം മോക്ഷദം സർവോത്തമം ശ്രീ മഹാദേവ വിധിപുത്ര സംവാദരൂപം മർത്യർക്കു ഭോഗങ്ങളും മോക്ഷവും നൽകേണ്ടുന്ന ശാക്താഗമങ്ങൾക്കെല്ലാം ആദി കാരണഭൂതം. പരദേവതാത്വ പ്രതിപാദകം സർവപുരുഷാർത്ഥങ്ങളെയും സൂക്ഷിക്കും മുണ്ടാകാരം. രാഘവ യദുപുത്ര പാണ്ഡവ സച്ചരിത്രമാകുന്ന ഭൂനിരയാൽ പരിമേളിതമിതം കേരളത്തിൽ ആരും അറിഞ്ഞിട്ടില്ലെന്നുള്ള പോരായ്മ തീർക്കുന്നതിന് ആഗ്രഹം വർദ്ധിക്കാൽ ശ്രീ പരദേവതാംഘ്രിപങ്കജഭക്തോത്തമൻ ഗോപാലദാസനെന്നിൽ വാത്സല്യം കൂടും ധന്യ ഭാഷയിൽ പാട്ടാക്കുമെന്നാജ്ഞാപിക്കുന്നു സാധുവാക്ഷിതം ലംഘിക്കാമോ? ഞാനിതിൻ ആളാകുമോ? പരദേവതേ, നിന്റെ കനിവുണ്ടെന്ന് വന്ന ഗിരിയെ ചാടിക്കടന്നിടുമേ മുടവനും മൂകനും കവി സാർവഭൗമനായി ഭവിക്കൂ. ഈ ലോകത്തിന് ആധാരം നീ തന്നെയാണല്ല ഇപ്പോഴും. കല്യാണപ്രധേ ദേവി, നിന്നെ വിശ്വസിച്ചിട്ടേ ഈ ചൊല്ലൻ ഗ്രന്ഥത്തിന്റെ കർത്താവായി ഭവിക്കുവാൻ അധ്യ ഞാൻ ഒരുങ്ങുന്നേ. ഒക്കെയും നന്നാക്കി ശ്രീ വിദ്യാരൂപിണി കാത്തുകൊള്ളുക നീ. നമോസ്തുതേ. ശ്രീനാരായണനെ ദേവനായി വിളങ്ങുന്ന മാനവോത്തമനായ നരൻ തന്നെയും തഥാ ബാദരായണനെയും ഭാരതീ ദേവിയെയും സാദരം കൂപ്പി പിന്നെ ജയമോതുക വേണം. സരസോത്ഭവൻ ജഗൽ സൃഷ്ടാവായി ഭവിച്ചത് സാരസേക്ഷണൻ പരിപാലനം ചെയ്യുന്നതും ഗിരീശൻ സംഹരിച്ചിടുന്നതും ആരെ ഉള്ളിൽ പെരുകും ഭക്തിയോടും പൂജിച്ചിട്ടാകുന്നുവോ? സനകാദികളായ യോഗികൾ എല്ലായ്പ്പോഴും മനതാരിങ്കലാരെ ധ്യാനിച്ചു കൊള്ളുന്നുവോ? ആദ്യയാം ഭഗവതി നിയമങ്ങളമാരെ സദാ തത്വജ്ഞാനികളായ മുനിമാരോതുന്നു. ലോകമാതാവായി സ്വർഗമോക്ഷതയായി പറയാകോ ദേവിക്ക് ഞാൻ ചെയ്യുന്നേ തന്നിഷ്ടം പോലെ ലോകം സൃഷ്ടിച്ചു ജന്മമാർന്നു കന്ദർപ്പാനെ കാന്തനാക്കിയതാരാകുന്നു? ഘോരമാ തപം കൊണ്ടു കാന്തയാക്കിനാൻ ഉഗ്രൻ ആര്യാ ദേവി മംഗളം നൽകേണമേ. നൈമിഷാരണ്യത്തിൽ വെച്ച് ഏകദാ ശൗനകാദി മാമുനി പ്രവരന്മാർ അത്യന്തോത്തമന്മാർ വേദവേദാംഗവരംഗതനായി വർദ്ധിക്കുന്ന സൂതനെ പാർത്തു ജ്യോതിവണ്ണം ചെയ്തിടിന. അറിവും വഴിപോലുള്ള ഓർമ്മശക്തിയും നേരെ പറവാൻ നൈപുണ്യവും കൂടുന്ന മാന്യാത്മാവേ, വേദവ്യാസന്റെ മുഖ്യ ശിഷ്യനാണങ്ങു ഭവാൻ. വേദാഗമാം സൂക്ഷ്മതത്വജ്ഞൻ തന്നെ സ്വർഗാപവർഗമാർഗം കാണിച്ചു തരുന്നു. ദുർഗയാ ദേവി തന്റെ തൃപ്പാദപത്മത്തിങ്കൽ ജ്ഞാനശൂന്യരായി വാഴും മനുഷ്യന്മാർക്കു മാനസേ ദൃഢഭക്തി ഉണ്ടാക്കി തീർക്കുന്നത് ലോകമാതാവാം പരാശക്തി മാഹാത്മ്യങ്ങളാകവേ വിസ്തരിച്ച് ചൊല്ലിയിടുന്നതുമായി നല്ലൊരു പുരാണം നീ സാമ്പ്രതം ഞങ്ങളോട് ചൊല്ലേണം. ആയതിനു കാരുണ്യമുണ്ടാകേണം. സൂതനും തഥാ ജഗന്മാതാവിൻ പാദമോർത്തു ജാതാന്തർമോദം മുനിവ്രാതത്തെ പാർത്തു ചൊന്ന ശ്രീ മഹാഭാഗവതം നാരദനോട് സാക്ഷാൽ ശ്രീ മഹാദേവൻ കഴിഞ്ഞരുളി ചെയ്യുന്ന ആ മഹാൻ ദ്വൈപായനൻ നല്ലൊരു ശിഷ്യനായി ജൈമിനിക്ക് ഉപദേശിച്ചിടിനാണതു പിന്നെ. മഹർഷി ശ്രേഷ്ഠന്മാരെ, ധന്യരാ നിങ്ങളോട് മഹാത്മ്യം മാറിയേറും ആ പുരാണത്തെ ചൊല്ലാം. ഇതിനെ പാരായണം ചെയ്തു കൊള്ളുന്നവർക്കും മതിഭക്തിയോട് ശ്രവണം ചെയ്യുന്നവർക്കും പെരുതായുള്ള പുണ്യമുണ്ട്. അത് മഹേശ്വരൻ പറവാനാളായിടാ നൂറ് വത്സരം കൊണ്ട് കൗതുകത്തോട് മുനിശ്രേഷ്ഠന്മാരതു കേട്ടു സൂതനോട് പ്രകാരം സാദരം ചോദ്യം ചെയ്തു.
ഇപ്പാരിൽ പുരാണോത്തമം പ്രകാശിച്ചത് പ്രകാരമാണതും സദയം ചൊല്ലേണമീ. സ്വൽപ്പങ്ങും പുരാണങ്ങൾ പതിനേഴോളം തീർത്തിട്ട് ഉൾപ്പൂവിൽ അല്പം പോലും തൃപ്തിയെ പ്രാപിച്ചില്ല. ഉത്തമോത്തമം ദേവി മാഹാത്മ്യം വഴി പോലെ വിസ്തരിക്കുന്നതായ നല്ലൊരു പുരാണം ഞാൻ തീർത്തതിൽ ഇന്നേ വരെ ശ്രീ മഹാദേവി തന്റെ തത്വത്തെ ശരിയായി ശങ്കരൻ അറിയുമോ? ശങ്കര, ഞാനിതിനാളാകുന്നത് ഇങ്ങനെയാണെന്നെല്ലാം മാനസേ വിചാരിച്ച് ഹിമവൽ പാർശ്വം കരളിൽ ഭക്തിയോട് പരദേവത തന്നെ കരുതി ചിരം ഘോരമാകിയ തപം ചെയ്ത ലോകമാതാവ് തോറ്റിച്ച ശരീരം ആകാശത്തിങ്കൽ വാണുകൊണ്ടേവൻ പിന്നെ ചെന്നാൽ സത്യലോകത്തിൽ ചെന്ന് നാല് വേദങ്ങളെയും സത്വരം കണ്ട് ചോദിച്ചിടുക മഹാമുനേ, പരമാ തത്വം എന്തെന്നറിയാത്രയെല്ലാം തരം വന്നിട്ട് എന്നെ നേരിട്ട് ദർശിപ്പാൻ ബോധിക്ക വഴി പോലെ നിൻ മനോരഥം തത്ര സാധിക്കുമെന്നുള്ളത് ഇല്ല സംശയമേതോ. ബാദരായണൻ ബ്രഹ്മലോകത്തേക്കുടൻ ചെന്നു സാദരം വേദങ്ങളെ കണ്ട് കൈകൂപ്പി നിന്നു അവയം പരബ്രഹ്മ എന്തെന്ന് ചോദ്യം ചെയ്തു നിർവ്യാജം ശ്രുതികൾ തരം അരുൾ ചെയ്തു. ഹരേ മഹാദേവി അമ്മേ. ഹരേ. ദേവി.